നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. മുത്തൂറ്റ് ഫൈനാൻസിനും മണപ്പുറം ഫൈനാൻസിനും റിസർവ് ബാങ്ക് പിഴ ചുമത്തിയിരിക്കുന്നു. മുത്തൂറ്റിന് 10 ലക്ഷം രൂപയും മണപ്പുറത്തിന് 5 ലക്ഷം രൂപയുമാണ് പിഴ. നവംബർ 19-നാണ് RBI ഇങ്ങനെ ഈ പ്രമുഖ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾക്ക് പിഴ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് RBI ഇങ്ങനെ പിഴ ചുമത്തിയത്? അത് സാധാരണ ഇടപാടുകാരെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യാം. പ്രത്യേകിച്ച് പോപ്പുലർ ഫൈനാൻസിൻ്റെ തകർച്ച കണ്ട് ഞെട്ടിയിരിക്കുന്ന മലയാളിക്ക് ഈ വാർത്ത അറിയുമ്പോൾ ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രമാണ്. കാരണം റിസർവ് ബാങ്ക് സാധാരണയായി ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ എന്തെങ്കിലും ക്രമക്കേടുകൾ കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുമ്പോഴോ ആണല്ലോ. എറണാകുളം ആസ്ഥാനമാക്കിയുള്ള മുത്തൂറ്റ് ഫിനാൻസിന് 10 ലക്ഷം രൂപയുടെ പിഴയാണ് RBI ചുമത്തിയിരിക്കുന്നത്. ഇതിന് കാരണമായി RBI പറയുന്നത് ലോൺ കൊടുക്കുമ്പോൾ RBI നിർദ്ദേശിച്ചിട്ടുള്ള ലോൺ ടു വാല്യൂ റേഷ്യോ സംബന്ധിച്ച നിബന്ധനകൾ പാലിച്ചില്ല എന്നുള്ളതും 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ലോണുകൾക്ക് പാൻ കാർഡ് വാങ്ങിയില്ല എന്നുള്ളതുമാണ്. ലോൺ ടു വാല്യൂ റേഷ്യോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈട് വെച്ചിരിക്കുന്ന വസ്തുവിൻ്റെ മൂല്യത്തിൻ്റെ എത്ര ശതമാനം വരെ ലോണായി കൊടുക്കാം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ RBI സ്വർണ്ണപ്പണയത്തിനുള്ള ലോൺ ടു വാല്യൂ റേഷ്യോ 75% ആയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം സ്വർണ്ണാഭരണത്തിൻ്റെ മൂല്യത്തിൻ്റെ 75% കൂടുതൽ ലോൺ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ കോവിഡ് മൂലമുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസ നടപടി എന്ന രീതിയിൽ 75% എന്നുള്ളത് 90% വരെ പരിഗണിക്കാൻ RBI ഇക്കഴിഞ്ഞ ആഗസ്റ്റ് മാസം അനുവാദം കൊടുത്തിരുന്നു. എന്നാൽ ഇത് 2021 മാർച്ച് 31 വരെ മാത്രമേ ബാധകമായിരിക്കുകയുള്ളൂ. RBIയുടെ പരിശോധനയിൽ മുത്തൂറ്റ് ഈ മാനദണ്ഡം പാലിക്കാതെ സ്വർണ്ണപ്പണയ വായ്പകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ലോൺ കൊടുക്കുമ്പോൾ 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ലോണുകളിൽ വായ്പ എടുക്കുന്ന ആളിൻ്റെ പാൻ കാർഡ് നിർബന്ധമായും വാങ്ങിയിരിക്കണം എന്ന നിബന്ധനയും മുത്തൂറ്റ് ലംഘിച്ചിട്ടുണ്ട് എന്നാണ് RBI കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഈ ക്രമക്കേടുകളുടെ പേരിൽ RBI മുത്തൂറ്റിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരുന്നു. എന്നാൽ ഈ കാരണം കാണിക്കൽ നോട്ടീസിന് മുത്തൂറ്റ് RBI കൊടുത്ത മറുപടികൾ തൃപ്തികരമല്ലെന്നും അതുപോലെ സ്വീകാര്യമല്ലെന്നും RBI തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ശിക്ഷാ നടപടി എന്ന നിലയിൽ ഇപ്പോൾ 10 ലക്ഷം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. ഏകദേശം ഇതേപോലെയുള്ള കാരണം കൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മണപ്പുറം ഫൈനാൻസിനും RBI പിഴ ചുമത്തിയിരിക്കുന്നത്. മണപ്പുറത്തിൻ്റെ കാര്യത്തിൽ RBI കണ്ടെത്തിയിരിക്കുന്നത് പണയം വെക്കുന്ന സ്വർണത്തിൻ്റെ ഉടമസ്ഥത സംബന്ധിച്ചുള്ള RBIയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്നുള്ളതാണ്.
മണപ്പുറത്തിനും RBI ഇക്കാര്യത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരുന്നു. എന്നാൽ അവരുടെയും വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ RBI 5 ലക്ഷം രൂപ പിഴ ചുമത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ കമ്പനികൾക്ക് ഭീമമായ തുക പിഴ ചുമത്തി എന്നുള്ള കാരണം കൊണ്ട് കമ്പനികളിലെ ഇടപാടുകാർക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് രാജ്യത്തെ നിലവിലുള്ള നിയമങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ കർശനമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പായാണ് ഇപ്പോഴത്തെ ഈ പിഴയെ കണക്കാക്കേണ്ടത്. ഇടപാടുകാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇനിയെങ്കിലും കർശനമായി പാലിക്കാൻ ഈ കമ്പനികൾ പ്രത്യേകം ശ്രദ്ധിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന ഈ പിഴ കൊണ്ട് സംഭവിക്കാൻ പോകുന്ന ഒരു നല്ല കാര്യവും.